Hi, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ചോളം റവ ഉപ്മാവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു ചോളം റവ ഉപ്മാവ് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇതാണ് ചോളം റവ. നമുക്ക് റവ പോലെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് തന്നെ തരി പൊടിയായിട്ടും കിട്ടും. അത് വേറൊരു രീതിയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ചോളം റവ വെച്ചിട്ട് ഉപ്പുമാവ് തയ്യാറാക്കുകയാണ്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടായിട്ട് വരുമ്പം ഒരു ഒരു കപ്പ് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോളം റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചോളം റവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് ചേർക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ആ ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വരണം, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതിയാവും. കൂടെ തന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് അതിൻ്റെ കളറൊന്ന് ലൈറ്റായിട്ടൊന്ന് മാറി കിട്ടിയാൽ മതി, വല്ലാതെ അങ്ങ് വഴണ്ട് വരണമെന്നൊന്നുമില്ല. അപ്പോൾ അത് കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റായിട്ടുണ്ട് സവാള. ഈ സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി മഞ്ഞ കളറാണ്, എന്നാലും ചെറിയൊരു ഫ്ലേവറിനായിട്ടും ഇച്ചിരിയും കൂടി കളറൊന്ന് ബ്രൈറ്റായിട്ട് കിട്ടും ആ ഒരു മഞ്ഞൾപ്പൊടി ചേർക്കുമ്പം. ഒരു നുള്ള് ചേർത്താൽ മതി. പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് ഞാനിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചോളം റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി പെട്ടെന്ന് തന്നെ യോജിപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം ലോ ഫ്ലെയിമിലിട്ട്. ഞാനിതിൻ്റെ മുകളിലേക്ക് ഒരല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിടാം. പിന്നീട് ഒരു അഞ്ചാറ് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് തുറന്ന് ഇളക്കിയാൽ മതി. ആ ചൂടൊന്ന് കുറയുമ്പം ആ നല്ല കട്ടയൊക്കെ വിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടിരുന്നു. പിന്നീട് ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് കുറഞ്ഞു വന്നപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതാണ് കേട്ടോ. ഇത് ഇത് ചെറിയ ചൂടോട് കൂടി കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഇനിയിപ്പോൾ കഴിക്കാൻ നേരത്ത് ചൂടില്ലെങ്കിൽ ഒന്ന് ആവി കയറ്റിയെടുത്ത് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പഞ്ചസാരയും പഴവും പപ്പടമൊക്കെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ കറിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും അങ്ങനെയും കുഴപ്പമില്ല. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൂടി നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank.